എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ് വാടക ചേട്ടനെന്ന്, എന്റെ വാടക, എന്റെ വാടക ചേട്ടനെന്ന്. നാട്ടാരും ചൊല്ലണ്, വീട്ടാരും ചൊല്ലണ്, അവകാശമില്ലെനിക്ക്, ഒട്ടും അവകാശം, ഒട്ടും അവകാശമില്ലെനിക്ക്. എല്ലാരും ചൊല്ലട്ടെ, നാട്ടാരും ചൊല്ലട്ടെ, നിനക്ക് ഞാനില്ലേന്ന് എന്റെ കാതിലി, എന്റെ കാതിലി ചൊല്ലിയതല്ലേ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ് വാടക ചേട്ടനെന്ന്, എന്റെ വാടക, എന്റെ വാടക ചേട്ടനെന്ന്. നെഞ്ചന്റെ പൊട്ടണ്, കരളന്റെ വിങ്ങണ്, തലയും കറങ്ങിടണ്, എന്റെ തലയും കറങ്ങിടണ്. ഞാനൊന്നു നോക്കിയപ്പം കയ്യിലെനിക്ക് രണ്ടാണ് കിട്ടിയതയ്യാ, രണ്ടാണ് കിട്ടിയതയ്യാ. എന്തേ നീ നിക്കണ്, എന്തേ നീ പോണില്ല, ആങ്ങള പറഞ്ഞെന്നോട്, എന്നോടങ്ങള, എന്നോടങ്ങള പറഞ്ഞെന്നോട്. ഞാനില്ല വീട്ടിലേക്ക്, ഞാനില്ല വീട്ടിലേക്ക്, അമ്മായി അമ്മായിയുണ്ട്, അവിടെ അമ്മായി അമ്മായിയുണ്ട്, എന്നെ കൊല്ലുന്ന തോന്നണത്. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ് വാടക ചേട്ടനെന്ന്, എന്റെ വാടക, എന്റെ വാടക ചേട്ടനെന്ന്.